പക്ഷി ഇരിക്കട്ടോളം പൈതലേ നല്ലവണ്ണം ഭജിച്ചോ കേട്ടോ നല്ലതേ വരൂ കടവ് കടന്നതും ആരും ഒരാൾ എന്നെ പിന്തുടർന്നു എന്നൊരു സംശയം അതുകൊണ്ട് ഇങ്ങോട്ട് ഓടിക്കറിയേ ഒരു മുന്നറിയിപ്പില്ലാതെ എന്ത വിവേകളെ വിചാരണ പതിനെട്ടാം തീയതിയാ രണ്ട് പാർട്ടിക്കാരും തന്നെ കിട്ടാൻ വേണ്ടി അരിച്ചു പെറുക്കുക ഓക്കെ അറിയാം പതിനെട്ടാം തീയതി ഞാൻ സാക്ഷി പറഞ്ഞിരിക്കും ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആളല്ല പക്ഷെ മനസാക്ഷി വഞ്ചിക്കാൻ എനിക്കാവില്ല എന്നെ അക്ഷരം പഠിപ്പിച്ച അധ്യാപകൻ ശശി രമാഷിനെ കോറോത്ത് രാഗം വെട്ടിക്കൊല്ലുന്നത് നേരിൽ കണ്ടവനാ ഞാൻ എനിക്ക് എനിക്കെന്റെ ഒന്ന് കാണണം സർട്ടിഫിക്കറ്റുകളും എടുത്ത് എന്നേക്കും ഈ നാട്ടിൽ നിന്ന് രക്ഷപ്പെടാം ഞാൻ പോട്ടെ പോട്ടേ മനസ്സുണ്ടായിട്ടല്ല പക്ഷെ എന്ത് ചെയ്യാനാ സ്വന്തം വീടും നാടും എനിക്ക് പശക്കള മറ്റൊന്നും ഓർക്കണ്ട ആയി അമ്മയുടെ മോൻ നല്ലൊരു ജോലി തേടിപ്പോയി കരുതിയാൽ മതി ഒന്ന് കൂടെ ചെന്ന് എന്റെ മോനെ യാത്ര താങ്ക്സ് ഇനി ഞാൻ പയ്ക്കോളാം പമ്പ മണിക്ക് എന്തോ പ്രോഗ്രാം ഉണ്ടെന്നല്ലേ പറഞ്ഞ അതെ അപ്പം എല്ലാം പറഞ്ഞ പോലെ സൂക്ഷിക്കണം എല്ലാം ശരിയാവും Io vorrei richiamare. എന്താ പറ്റിയത് ആര് മരിച്ചാ ഒരുങ്ങാൻ ഒരു കോൾ ഉണ്ടായിരുന്നു യുടെ മരണം ആത്മഹത്യയല്ല കൊലപാതകമാണെന്ന് പ്രൊഫക്ഷൻ കൊടുത്താൽ വിറ്റ്നസ് കൊലയാളിയെ ഒന്ന് കൊലയാളിയ ഘട്ടത്തിനാന്ന് എന്ത് വന്നാലും ഒരു കാരണവശാലും അവൻ സ്റ്റേഷനിൽ എത്ര എല്ലായിടും അരിച്ചുപറുക്കി അവന്മാര് മുങ്ങിരിക്കുക ഒരു സാക്ഷിയെ തട്ടിയപ്പോ മറ്റൊരു സാക്ഷി തിരിച്ചു അവന്റെ അമ്മയുടെ ഗർഭപാത്രത്തിൽ പോയി കളിക്കാൻ പറ്റോളൂ എങ്കിലും അവസപ്പെടും എന്തായാലും ഇന്നത്തെ മോതിര മാറ്റം ഒന്ന് കഴിഞ്ഞോട്ടെ 이ಂ ದ ೆ ಬ 이 യുദ്ധത്തിൽ നീ തോൽക്കും ഭരതൻ ജയിച്ചിരിക്കും അന്ന് എന്നെ ക്ഷണിച്ചു വരുത്തി അപമാനിച്ചു ഇന്ന് ക്ഷണിക്കപ്പെട്ടവരുടെ മുന്നിൽ വെച്ച് താൻ അപമാനിതനാവും ഇപ്പോ ഈ നാട് മുഴുവൻ ഒരു മംഗളകർമ്മത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് നിൽക്കുക ഇനി അഹങ്കാരം കളഞ്ഞ് ആ ടി വി ണം ഹരീന്ദ്രന്റെ കൈ കൊണ്ട് തന്നെ കഴുത്തിൽ താലി കെട്ടിക്ക അത് വരെങ്കിലും നീ ജീവനോട് വേണം നീ വാതിൽ പഠി തന്ധത്ത് നോക്കില്ല വരുന്നില്ല ഗൗതമനെ തേടി ഇത്രക്കായ സ്ഥിതിക്ക് ആലോചിച്ചിട്ട് രക്ഷപ്പെടാൻ ഒറ്റ മാർഗമേ ഉള്ളൂ കൂട്ടാത്മ അല്ല രണ്ടുപേരുടെയും വിവാഹം വിവാഹോ അതെ ഈ നാട്ടിൽ വെച്ച് എത്രയും പെട്ടെന്ന് നമുക്കത് നടത്തണം ഒപ്പം പതിനാറ് അടിയന്തരവും എന്ത് വിട്ടിത്തോണം പറയുന്നത് പ്രോട്ടോക്കോൾ അനുസരിച്ച് ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ടാൽ മതി നിനക്ക് പെണ്ണിനെ വേണമല്ലോ എങ്കിൽ ശക്തി കൊണ്ടല്ല ബുദ്ധി കൊണ്ടേ നമുക്ക് അവളെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ പറ്റൂ കേട്ടിട്ടില്ലേ നായാട്ട് നായ്ക്കൾ തമ്മിൽ അടിച്ചപ്പോൾ നരി കാട് കയറി നരി കാട് കയറിയ അതെ ഇത് ലീഡർ പഠിപ്പിച്ച ഒരു രാഷ്ട്രീയ കുതന്ത്രം ഈ വിവാഹം ഇവിടെ വെച്ച് തന്നെ നടത്തണമെന്നുള്ളത് ഞങ്ങളുടെ ഒരു വാശിയ തീരുമാനം അതീ ഭരതന്റെയും ഒരു അഭിമാനത്തിന്റെ രണ്ടുപേരെയും ഞങ്ങൾ കൊണ്ടുവരാം വാക്കാ സാർ എങ്ങനെയെങ്കിലും ഈ വിവാഹം ഒന്ന് രാഘവന്റെ കൗണ്ടവൻ തുടങ്ങി കഴിഞ്ഞു ഇന്ന് കൃത്യം പതിനൊന്ന് മണിക്ക് ദേവീക്ഷേത്രത്തിൽ വെച്ച് നടന്നിരിക്കും

ഞങ്ങൾ കൃഷ്ണ ഹരീന്ദ്രന് അവനോടൊപ്പം അവള് ജീവിക്കൂ ക്ഷേത്രത്തിൽ താലി കേട്ടല്ലേ നടക്ക മോളറെ ഗൗതമം വേഗം രക്ഷപ്പെട്ടു നിൽക്കാം അവിടെ മുടിപ്പിക്കാൻ പറഞ്ഞവളെ എന്റെ ഇറങ്ങില്ല അമ്മ പോരും ഊട്ടി മക്കളെ വളർത്തിയെന്നല്ല അതെ മനുഷ്യബന്ധത്തിന് നിങ്ങൾക്ക് കഷ്ടപ്പെട്ടവളാ ഞാൻ എന്റെ മോൾക്ക് വേണ്ടി കൊല്ലം ഞാൻ പഠിക്കില്ല എന്റെ മോൾ മോളും സന്തോഷമായിട്ട് ജീവിക്കൂ

ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ ഈ വിവാഹം ഇവിടെ വെച്ച് നടന്നിരിക്കും അത് ഭരതന്റെ ജീവനോടെ അവള് ചതിച്ചു എല്ലാവരെയും കബളിപ്പിച്ചവള് പോയി <iraOn> Gueehoooooooooooo Is <player> <ESPNills> <sharp sounds> あっ

아,

映ルトラ കവനെന്ന സാക്ഷി പിന്ന സാക്ഷി മരണ വഴി സാക്ഷി അരളുരു കുന്ന നേരിയ സാക്ഷി ཁྱེད <laughs> ཁྱེད <laughs> <laughs>